ശരി മേഘ്ന, മറ്റൊരു ഇത് കേരളത്തിൻ്റെ റിയൽ സ്റ്റോറി എങ്കിൽ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി, അതിൻ്റെ വിവരം കൂടി മേഘ്നയിൽ നിന്ന് ലഭിക്കാൻ ആരായുന്നു.
അജിംഷാദ്.
വിവിധ വിവാദ സിനിമ ഈ കേരള സ്റ്റോറി വീണ്ടും താമരശ്ശേരി രൂപത കൂടി ഇന്ന് പ്രദർശിപ്പിക്കുകയാണ്.
തീർച്ചയായും അജിംഷാദ്, അത്ര നിഷ്കളങ്കമല്ലാത്ത ഒരു കേരള സ്റ്റോറിയെ കുറിച്ചാണ് പരാമർശിക്കാനുള്ളത്, വിശദീകരിക്കാനുള്ളത്. അതിൽ പ്രധാനമായും ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ റിലീസാവുന്ന സമയത്ത് തന്നെ കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന രീതിയിൽ വലിയ വിവാദമുണ്ടായിരുന്നു, വലിയ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. അതിനുശേഷം ഇടുക്കി രൂപതയും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നു. പിന്നീട് ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു. അതിനുശേഷം അതിന്റെ തുടർച്ചയായാണ് താമരശ്ശേരി രൂപതയും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ശേഷമായിരിക്കും വിവിധ കുടുംബ യൂണിറ്റുകളിലും KCYM യൂണിറ്റുകളിലും പ്രദർശിപ്പിക്കുക. മാത്രമല്ല ഈ ചിത്രം പരമാവധി ഷെയർ ചെയ്യണം, കുടുംബ യൂണിറ്റുകളിലടക്കം ഷെയർ ചെയ്യണമെന്നുള്ള ഒരു ആഹ്വാനവും താമരശ്ശേരി രൂപത അറിയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും താമരശ്ശേരി രൂപതയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയമല്ല, ഇതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല, ഒരു ബോധവൽക്കരണത്തിനും വിശ്വാസങ്ങളുടെ ഭാഗമായും വിശ്വാസം പഠിപ്പിക്കാൻ വേണ്ടിയുമാണ് ഈ സിനിമ ചിത്രീകരിക്കുന്നത് എന്ന രീതിയിലാണ് താമരശ്ശേരി രൂപതയുടെ ഒരു വിശദീകരണം. എന്തായാലും ഇത് അത്ര നിഷ്കളങ്കം എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ വലിയ പ്രതിരോധങ്ങളുണ്ടാകും, പ്രതിഷേധങ്ങളുണ്ടാകും. മാത്രമല്ല ഇതിൽ ഇടുക്കി രൂപതയെ അഭിനന്ദിക്കുന്നുമുണ്ട് താമരശ്ശേരി രൂപത. അതായത് മുന്നേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ പ്രചരണമടക്കം ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ പ്രചരണമടക്കം നടത്തിയിട്ടുണ്ടായിരുന്നു. അതടക്കം നമ്മൾ വാർത്ത കൊടുത്തതാണ്, വലിയ വിവാദങ്ങൾക്കിടയായതാണ്. അതിലടക്കം ഇടുക്കി രൂപതയെ അഭിനന്ദിച്ചുകൊണ്ടാണ് താമരശ്ശേരി രൂപത രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ ഇടുക്കി രൂപതയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു സിനിമയിൽ ചിത്രീകരിക്കുന്ന രംഗങ്ങളൊക്കെ കേരളത്തിലുണ്ട് എന്നുള്ളൊരു ഭാഗമാണ്. അതിനോട് ചേർത്ത് നിൽക്കുന്ന, ആ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അഭിപ്രായമാണ് താമരശ്ശേരി രൂപതയ്ക്കുമുള്ളത് എന്ന് വ്യക്തമാക്കണം. എന്തായാലും ഒരു തിരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകും. ഇന്ന് 3 മണിക്കാണ് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. KCYM zero Malabar youth മൂവ്മെന്റിന്റെയും നേതൃത്വത്തിലാണ് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. അജിം.
ശരി മേഘ്ന, മേഘ്നയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.